ത്രിയേക ദൈവത്തിൻ്റെ സ്തുതി. ഇന്നൊരല്പസമയം ഒരുമിച്ച് ധ്യാനിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന തിരുവചന ഭാഗം യോനാ പ്രവാചകൻ്റെ പുസ്തകം രണ്ടാമധ്യായം അഞ്ചാമത്തെ തിരുവചനം. വെള്ളം പ്രാണനോളം എന്നെ വളഞ്ഞു, ആഴി എന്നെ ചുറ്റി, കടൽപ്പുല്ല് എൻ്റെ തലപ്പാവ് ആയിരിക്കുന്നു. യോനാ പ്രവാചകൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു അപകടത്തെക്കുറിച്ചാണ് ഈ തിരുവചന ഭാഗം എന്നെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. യോനാ പ്രവാചകൻ്റെ പുസ്തകം ആരംഭിക്കുന്നത് തന്നെ രണ്ട് പദ്ധതികളെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ടാണ്. ഒന്ന്, യോനയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി, ഇഷ്ടം. യോന നിനവയിലായിരിക്കണമെന്നുള്ളതായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതിയും ഇഷ്ടവും. അപ്പോൾ തന്നെ യോന സ്വന്തമായൊരു പദ്ധതിയും ഇഷ്ടവും രൂപപ്പെടുത്തി. അത് തർസീസിൽ ആയിരിക്കണം എന്നുള്ളതാണ്. രണ്ട് പദ്ധതികൾ. ഒന്ന്, യോനയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി, ഇഷ്ടം നിനവയിലായിരിക്കണം. രണ്ട്, യോന സ്വന്തമായി രൂപപ്പെടുത്തിയ പദ്ധതി, ഇഷ്ടം തർസീസ്. രണ്ടിലേക്കും യോന മാറി മാറി നോക്കിയിട്ട് യോന സ്വന്തം ഇഷ്ടവും പദ്ധതിയും തിരഞ്ഞെടുത്തു. തർസീസിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. അത് വേദപുസ്തകം പറയുന്നത് വളരെ സ്പർശനീയമായൊരു ഭാഷയിലാണ്. യോന പ്രവാചകൻ്റെ പുസ്തകം ഒന്നാം അധ്യായം മൂന്നാമത്തെ തിരുവചനം. യോന ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് തർസീസിലേക്ക് ഓടിപ്പോയി. ഈ ഓട്ടം യോനയെ എവിടെയാണ് എത്തിച്ചതെന്ന് ഇന്ന് ഞാനും നിങ്ങളും ആമുഖമായി വായിച്ചു കേട്ട, ആരംഭത്തിൽ വായിച്ചു കേട്ട തിരുവചന ഭാഗം എന്നെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. വെള്ളം പ്രാണനോളം എന്നെ വളഞ്ഞു, ആഴി എന്നെ ചുറ്റിക്കളഞ്ഞു, കടൽപ്പുല്ല് എൻ്റെ തലപ്പാവ് ആയിരിക്കുന്നു എന്ന് വിലപിക്കത്തക്കവണ്ണം ഒരു വ്യഥയിലേക്ക് യോനയുടെ ജീവിതത്തെ തള്ളിവിട്ടത് ദൈവം യോനയെക്കുറിച്ച് കണ്ട പദ്ധതികൾക്ക് ഇഷ്ടങ്ങളിൽ നിന്ന് സ്വന്തം ഇഷ്ടങ്ങളിലേക്കും പദ്ധതികളിലേക്കും യോന ഓടിപ്പോയത് കൊണ്ടാണ്.
വചനമുഖത്തിരിക്കുന്ന പ്രിയപ്പെട്ടവനെ, പ്രിയപ്പെട്ടവളെ, നാം ഇന്ന് ആയിരിക്കുന്നത് ദൈവം നമ്മെക്കുറിച്ച് കണ്ട പദ്ധതികൾക്ക് ഒത്തവണ്ണമാണോ, അതോ സ്വന്തമായി രൂപപ്പെടുത്തിയ ചില പദ്ധതികൾക്കും ഇഷ്ടങ്ങൾക്കും ഒത്തവണ്ണമുള്ളൊരു ജീവിത സരണിയിലാണോ ഞാൻ നിങ്ങളും ആയിരിക്കുന്നത്? നമ്മളിങ്ങനെയൊക്കെ പാടും, എൻ്റെ ഹിതം പോലെയല്ല നിൻ്റെ ഹിതം പോലെ എന്നെ നടത്തണമേ. പാട്ടിൻ്റെ വരികളിൽ ആവർത്തിച്ചാവർത്തിച്ച് ഉരുവിടുമെങ്കിലും ജീവിതം പലപ്പോഴും അങ്ങനെയൊന്നുമല്ല. എൻ്റെ ഇഷ്ടം പോലെ നീ എന്നെ നടത്തണമേ എന്ന് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ആഗ്രഹങ്ങളുമൊക്കെ. ആത്മീക ജീവിതത്തിൻ്റെ ഒരു വലിയ അപകടമല്ലേ ഇത്? ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിനൊത്തവണ്ണം ജീവിക്കാൻ കഴിയേണ്ട കഴിയേണ്ടതല്ലേ ആത്മീകത? എന്നാൽ പലപ്പോഴും നാം ആഗ്രഹിക്കുന്നതൊക്കെ നടത്തിത്തരുന്ന ഒരാളായി ദൈവത്തെ കാണുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ആത്മീക ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത്. പലപ്പോഴും പ്രശ്നങ്ങളിൽ പോലും പരിഹാരത്തിന് ദൈവത്തെ സമീപിക്കുക എന്നുള്ളത് നമ്മുടെ ആത്മീക ജീവിതത്തിൽ നിന്നില്ലാതെ ആയിരിക്കുന്നു. പ്രശ്നങ്ങളിൽ പരിഹാരങ്ങളുമായിട്ടാണ് പലപ്പോഴും നാം ദൈവത്തെ അന്വേഷിക്കുന്നത്. ഒരു കൊച്ചുദാഹരണം പറയുമ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാകും. ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു സുഹൃത്ത് എന്നെ വിളിച്ചിങ്ങനെ പറയുകയുണ്ടായി, അച്ഛാ പ്രാർത്ഥിക്കണം, വീടിൻ്റെ പണി മൂന്ന് മാസമായിട്ട് നിന്ന് കിടക്കുകയാണ്, സാമ്പത്തികമായി ഒത്തിരി ഭാരമുണ്ട് അച്ഛാ, അച്ഛൻ പ്രാർത്ഥിക്കണം. കൂടെ അദ്ദേഹം ഇങ്ങനെ കൂട്ടിച്ചേർത്തു, അച്ഛാ അഞ്ച് ലക്ഷം രൂപയുടെ ഒരു ചിട്ടിയുണ്ട്, അടുത്ത മാസം അതടിച്ചാൽ വീടിൻ്റെ പണിയെല്ലാം ഭംഗിയായിട്ട് തീർക്കാനായിട്ട് സാധിക്കും, അതുകൊണ്ട് ആ ചിട്ടി ഒന്ന് കിട്ടാനായിട്ട് അച്ഛൻ പ്രാർത്ഥിക്കണം. ഞാൻ വല്ലാതെ പ്രിയമുള്ളവരെ ആകുലപ്പെട്ടുപോയി. മറ്റൊന്നും കൊണ്ടുമല്ല, ആ മനുഷ്യനൊരു പ്രശ്നമുണ്ട്, സാമ്പത്തികമായ ഭാരം. പരിഹാരം ആരുടെ കയ്യിലാണ്? ദൈവത്തിൻ്റെ കയ്യിലാണെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കരുത്. ആ മനുഷ്യൻ്റെ കയ്യിൽ തന്നെയുണ്ട് പരിഹാരം. അടുത്ത മാസം ലഭിക്കുന്ന ചിട്ടി. ദൈവത്തിൻ്റെ ജോലി എന്താണ്? ആ മനുഷ്യൻ കൊണ്ടുവന്ന പരിഹാരം നിവർത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഉത്തരവാദിത്വം. നമ്മുടെയൊക്കെ ആത്മീക ജീവിതത്തിൻ്റെ വഴി ഇങ്ങനെയായി. പ്രശ്നങ്ങളിൽ പലപ്പോഴും നാം രൂപപ്പെടുത്തുന്ന പരിഹാരങ്ങളുമായിട്ടാണ് നാം ദൈവത്തെ അന്വേഷിക്കുന്നത് എന്നുള്ളത് ഒരു വലിയ സത്യമായി പ്രിയമുള്ളവരെ മാറിയിട്ടില്ലേ? നാം ആർക്കഭിമുഖമായി നിന്നാണ് പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ പ്രാർത്ഥനകൾ ശ്രവിക്കുന്ന ദൈവം ആരാണ്?
വയോവൃദ്ധതയിൽ ദൈവം സമ്മാനിച്ച മകനെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനൊത്തവണ്ണം ബലി കഴിക്കാനായി മോറിയാമലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന അബ്രഹാം അടുക്കി വെച്ച വിറകിൻ്റെ മുകളിൽ മകൻ്റെ കൈകാലുകൾ ബന്ധിച്ച് കിടത്തി ഉച്ചനിശ്വാസത്തിൽ പിടയ്ക്കുന്ന അവൻ്റെ കഴുത്തിലേക്ക് ആ കത്തി കുത്തിയിറക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ മരത്തിൻ്റെ കൊമ്പിൽ ഒരാട്ടിൻ കുഞ്ഞിൻ്റെ നിലവിളി കേൾക്കുകയാണ്. അബ്രഹാമിന് മരക്കൊമ്പിൽ ആട്ടിൻ കുഞ്ഞിനെ ഒളിപ്പിച്ചു വെച്ച ദൈവത്തെ. തീർന്നില്ല. മിസ്രയീമിൻ്റെ അടിമത്വത്തിൽ നിന്ന് കനാൻ ദേശത്തിൻ്റെ വിമോചനത്തിലേക്ക് ഇസ്രയേൽ ജനം യാത്ര ചെയ്യുകയാണ്. മാർഗമധ്യത്തിൽ തടസ്സമായി നിൽക്കുന്ന വലിയ കടൽ, ഫറവോന്റെ സൈന്യം പിന്നാലെ പാഞ്ഞു വരുന്നു. ഒരടി മുന്നോട്ട് നീങ്ങാനായിട്ട് സാധിക്കുന്നില്ല. മുമ്പിൽ വലിയ കടൽ, പിന്നാലെ ഫറവോന്റെ സൈന്യം. ഇതാ ആഴിക്കടിയിൽ ഒരു മാർഗം തെളിച്ചു കൊടുക്കുന്ന ദൈവത്തെ തിരുവചനത്തിലൂടെ ഞാനും നിങ്ങളും പരിചയപ്പെടുകയാണ്. കെരീതുത്തോടിൻ്റെ കരയിൽ വിശന്നിരിക്കുന്ന തൻ്റെ പ്രവാചകന് കാക്കയുടെ ചുണ്ടിൽ അപ്പം കൊടുത്തയക്കുന്ന ദൈവത്തെ തിരുവചനത്തിൽ ഞാനും നിങ്ങളും പരിചയപ്പെടുകയാണ്. മരത്തിൽ ആട്ടിൻകുഞ്ഞിനെ ഒളിപ്പിച്ചു വെച്ച് അബ്രഹാമിൻ്റെ മകന് രക്ഷിക്കുന്ന ദൈവത്തെ, ആഴമായ കടലിൻ്റെ അടിയിൽ ഒരു വഴിയുണ്ടെന്ന് ഇസ്രയേൽ ജനത്തെ കാണിച്ചു കൊടുത്ത ദൈവത്തെ, വിശന്ന തൻ്റെ പ്രവാചകന് കാക്കയുടെ ചുണ്ടിൽ ആഹാരം കരുതി വെച്ച ദൈവത്തിന് മുമ്പിൽ നിന്ന് ഞാനും നിങ്ങളും സ്വന്തം ഇഷ്ടങ്ങളും സ്വന്തം ആഗ്രഹങ്ങളും നടത്തിത്തരാനായിട്ട് പലപ്പോഴും പ്രാർത്ഥിക്കുന്നു. പ്രശ്നങ്ങളിൽ പരിഹാരങ്ങളുമായി ദൈവത്തെ അന്വേഷിക്കുവാൻ പലപ്പോഴും ഞാനും നിങ്ങളും ശ്രമിക്കുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഇന്ന് ജീവിക്കുന്നത് പലപ്പോഴും സ്വന്തം പദ്ധതികൾക്കും ഇഷ്ടങ്ങൾക്കും ഒത്തവണ്ണമാണ്. നിനുവയിലേക്ക് സഞ്ചരിക്കേണ്ട ഞാനും നിങ്ങളും പലപ്പോഴും ഇന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് സ്വന്തം ഇഷ്ടങ്ങളും സ്വന്തം പദ്ധതികളുമായ തർസീസിലേക്കാണ്. ക്രിസ്തു തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. കർത്തൃപ്രാർത്ഥന. ഇതിൽ മനോഹരമായൊരു വാചകമുണ്ട് ഇങ്ങനെ. വിശുദ്ധനായ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ആറാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനത്തിൽ നമുക്കതിങ്ങനെ കാണാനായിട്ട് കഴിയും. പരീക്ഷകളിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ. അനുദിന ജീവിതയാത്രയുടെ ഇടയിൽ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനും പദ്ധതികൾക്കും ഒത്തവണ്ണം സഞ്ചരിക്കേണ്ട ഞാനും നിങ്ങളും ചില പ്രലോഭനങ്ങളുടെ വാതിലുകളിലേക്ക് കടന്നു കയറുന്നുണ്ട് എന്നുള്ളതൊരു സത്യമല്ലേ?
തുറന്നിടപ്പെട്ട ചില പ്രലോഭനങ്ങൾ, അതിനകത്തേക്ക് കയറണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? വാതിൽ തുറന്നിട്ടവനോ വാതിലിൻ്റെ അകത്ത് നിൽക്കുന്നവനോ അല്ല. തീർച്ചയായും പുറത്തു നിൽക്കുന്ന ഞാനും നിങ്ങളും തന്നെയാണ് ആ പ്രലോഭനത്തിലേക്ക് കയറണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. ദൈവവഴിയിൽ നിന്ന് എന്നെയും നിങ്ങളെയും, ദൈവ ഇഷ്ടത്തിൽ നിന്ന് എന്നെയും നിങ്ങളെയും മാറ്റിക്കളയുന്ന ഇത്തരത്തിലുള്ള പ്രലോഭനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട് എന്നതിന് യാതൊരു സംശയവുമില്ല. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള തർസീസ് യാത്രകളെ എനിക്കും നിങ്ങൾക്കും ഒഴിവാക്കാനായിട്ട് സാധിക്കുക? വിശുദ്ധനായ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി ഒന്നാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: പരീക്ഷകളിൽ അകപ്പെട്ടു പോകാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. പരീക്ഷയിൽ അകപ്പെടാതിരിക്കാനുള്ള ഒരു മാർഗമെന്ന് പറയുന്നത് ഉണർന്നിരിക്കുക എന്നുള്ളതാണ്. എന്താണ് ഉണർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ? കുറേ പേർ ഒരുമിച്ച് ഉറങ്ങുന്ന ഒരു ഇടത്തിലേക്ക് ഒരാൾ കടന്നു വന്ന് ഒരാളുടെ പേര് വിളിക്കുമ്പോൾ ആ പേരിൻ്റെ ഉടമസ്ഥൻ മാത്രം എഴുന്നേൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഉറങ്ങുമ്പോഴും അയാൾ ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരവബോധമുണ്ട് താൻ ആരാണെന്ന്. അതാണ് അയാളെ പേര് ചൊല്ലി വിളിച്ചപ്പോൾ അയാൾ എഴുന്നേൽക്കാനുള്ള കാരണം. എവിടെയായിരിക്കുമ്പോഴും ഒരു മനുഷ്യൻ താൻ ആരാണെന്ന് തൻ്റെ ഉള്ളിൽ സൂക്ഷിക്കുന്ന അവബോധത്തിന് പറയുന്ന പേരാണ് ഉണർവ് എന്ന് പറയുന്നത്. തിരുവചനം എന്നോട് നിങ്ങളോടും പറയുകയാണ്, ഞാനും നിങ്ങളും ആരാണെന്നുള്ള അവബോധം ഉള്ളിൽ സൂക്ഷിക്കുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും പരീക്ഷകളിൽ വീണു പോകാതിരിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയുമെന്ന് തിരുവചനം വളരെ വ്യക്തമായി എന്നോടും നിങ്ങളോടും പറയുന്നുണ്ട് എന്നതിന് യാതൊരു സംശയവുമില്ല. പ്രിയപ്പെട്ടവരെ, നാം നമ്മോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, ഞാൻ ആരാണ്? ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു പ്രിയപ്പെട്ടവൻ അവൻ്റെ കുടുംബജീവിതത്തിലെ ചില പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ ഭാരത്തിലാണവൻ. ഭാര്യ പിണങ്ങി വീട്ടിൽ പോയിരിക്കുന്നു. അവനോട് സംസാരിക്കുകയാണ്. അവൻ്റെ പ്രശ്നങ്ങളെല്ലാം കേട്ടു. അവനോട് അല്പമായി സംസാരിക്കാനായിട്ട് തുടങ്ങി.
എൻ്റെ സംസാരം അവനെ കുറച്ചൊക്കെ അസ്വസ്ഥപ്പെടുത്തി. എൻ്റെ സംസാരത്തിനിടയിൽ അവൻ ഇങ്ങനെ പറഞ്ഞു, അച്ഛൻ ഇതൊക്കെ പറയാൻ വളരെ എളുപ്പമാണ്, ജീവിക്കുന്നത് ഞാനാണച്ഛാ. ശരിയല്ലേ? വേറൊരാൾക്കും ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനായിട്ട് കഴിയുകയില്ല. അവൻ്റെ കുടുംബത്തിൽ അവൻ്റെ ജീവിത പങ്കാളിയോട് ചേർന്ന് നിന്ന് ജീവിക്കാൻ അവന് മാത്രമേ സാധിക്കൂ. സ്വർഗത്തിലെ ദൈവം അവന് മാത്രമായി കൊടുത്ത ഒരു നിയോഗമാണിത്. ഈ ഉണർവ് അവൻ്റെ ഉള്ളിൽ ഉണ്ടോ? വചനമുഖത്തിരിക്കുന്ന പ്രിയപ്പെട്ടവനെ, പ്രിയപ്പെട്ടവളെ, നിന്റെ ഉള്ളിൽ ഈ ഉണർവുണ്ടോ? നിന്നിലൂടെ മാത്രമായി സ്വർഗത്തിലെ ദൈവം ചിലയിടങ്ങളിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ശുശ്രൂഷകളുണ്ട്. നിന്റെ മക്കൾക്ക് അപ്പനാകാൻ, അമ്മയാകാൻ നിനക്ക് മാത്രമേ സാധിക്കൂ. നിന്റെ ജീവിത പങ്കാളിക്ക് ഭാര്യയാകാൻ നിനക്ക് മാത്രമേ സാധിക്കൂ. ഭർത്താവാകാൻ നിനക്ക് മാത്രമേ സാധിക്കൂ. നിന്നിലൂടെ മാത്രമായി സ്വർഗത്തിലെ ദൈവം കരുതി വെച്ച ഒരു നിയോഗമാണിത്. ഈ ഉണർവ് നഷ്ടപ്പെട്ടു പോകുന്നതല്ലേ ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത്. എൻ്റെ മക്കൾക്ക് മാതൃകയായി ജീവിക്കേണ്ട ഒരപ്പനാണ് ഞാനെന്നുള്ള അവബോധം ഹൃദയത്തിലുള്ള ആർക്കാണ് നാലു കാലിൽ വീട്ടിലേക്ക് കയറി വരാനായിട്ട് സാധിക്കുക? വീട്ടിലെ വിരിച്ചിട്ട പായയിൽ ജീവിത പങ്കാളിയോടും മക്കളോടും കൂടെയിരുന്ന് ദൈവത്തെ സ്തുതിക്കേണ്ട ഒരുവനാണ് ഞാനെന്നുള്ള ഉണർവുള്ളവൻ എങ്ങനെയാണ് വൈകുന്നേരം നാൽക്കവലയിലെ കടത്തിണ്ണയിൽ സൊറ പറഞ്ഞിരിക്കുക? എൻ്റെ മക്കൾക്ക് മാതൃകയായി മാറേണ്ട ഒരു അമ്മയാണ് ഞാനെന്നുള്ള ബോധമുള്ള ഒരാളുടെ നാവുകൾ എത്രമാത്രം സൂക്ഷ്മതയോടെ ആയിരിക്കും സംസാരിക്കുക. ഈ ഉണർവെല്ലാം നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു കാലത്തിലല്ലേ ഞാനും നിങ്ങളും ഇന്ന് ജീവിക്കുന്നത്. എന്നിലൂടെ നിങ്ങളിലൂടെ മാത്രം സ്വർഗത്തിലെ ദൈവം ചിലയിടങ്ങളിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ശുശ്രൂഷകളുണ്ട്. മറ്റൊരാൾ മറ്റൊരാൾക്കും ആ ശുശ്രൂഷയെ ഏറ്റെടുക്കാനോ നിവർത്തിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ഈ വിഷയം പ്രാർത്ഥനയിൽ, ആരാധനയിൽ പ്രാർത്ഥനയായി മാറുന്നത്.
വിശുദ്ധ ആരാധനയിലെ ഒരു സെദറയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ലഘുവും ആനന്ദപ്രദവുമായ നിന്റെ നുകത്തിൻ കീഴിൽ ഉത്തമവും പരിപൂർണവുമായ സേവനം നിനക്കായി സമർപ്പിക്കുവാൻ നാഥാ ഞങ്ങളെ നീ യോഗ്യരാക്കി തീർക്കണമേ. ദൈവത്തിൻ്റെ നുകം പേറി ചിലയിടങ്ങളിൽ ഞാനും നിങ്ങളും ആക്കി വയ്ക്കപ്പെട്ടിരിക്കുന്നു. കുടുംബ ബന്ധങ്ങളിൽ, ജോലി സ്ഥലങ്ങളിൽ, സാഹോദര്യ ബന്ധങ്ങളിൽ ഞാനും നിങ്ങളും ഇങ്ങനെ ആക്കി വയ്ക്കപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ നിങ്ങളുടെ ഇഷ്ടത്തിനൊത്തവണ്ണം ആ ബന്ധങ്ങളിലൊക്കെ ജീവിക്കാനും പ്രവർത്തിക്കാനുമല്ല, മറിച്ച് ദൈവത്തിൻ്റെ നുകം പേറിയാണ് ആ ബന്ധങ്ങളിൽ ഞാനും നിങ്ങളും നിൽക്കുന്നത്. എന്നിലൂടെ നിങ്ങളിലൂടെ ദൈവത്തിൻ്റെ ഇഷ്ടം ഞാനും നിങ്ങളും ആയിരിക്കുന്ന ഇടങ്ങളിൽ നിവർത്തിക്കാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. ആ ഇടങ്ങളിലൊക്കെ ദൈവത്തിനു വേണ്ടി ഉത്തമമായ പരിപൂർണമായ ഒരു സേവനം സമർപ്പിക്കാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ? പലപ്പോഴും ആ ചെറുപ്പക്കാരൻ പറഞ്ഞ വാക്കുകൾ തന്നെയാണ് ഞാനും നിങ്ങളും പറയാം. അച്ഛൻ ഇതൊക്കെ പറയാനായിട്ട് എളുപ്പമാണ്, എൻ്റെ ജീവിത സാഹചര്യമൊന്നും അച്ഛൻ അറിഞ്ഞുകൂടാ, ജീവിക്കുന്നത് ഞാനല്ലേ. നമ്മളൊക്കെ എപ്പോഴും കുറ്റം പറയുന്നത് പരിസരങ്ങളെയാണ്. അച്ഛാ, എൻ്റെ വീടൊരു നരകമാണ് അച്ഛാ, ഞാൻ ആയിരിക്കുന്ന ഇടത്ത് ഒരു സ്വസ്ഥതയില്ല അച്ഛാ. ശരി തന്നെ. ഒരു ചോദ്യം ചോദിക്കട്ടെ പ്രിയമുള്ളവരെ, നീ പറയുന്നു നീ ആയിരിക്കുന്ന ഇടങ്ങൾ മുഴുവൻ അസ്വസ്ഥത നിറഞ്ഞതാണെന്ന്. നിന്റെ ഉള്ളം എങ്ങനെയാണ്? യേശു ഒരു വസ്തുവിനെക്കുറിച്ച് രണ്ടർത്ഥതലത്തിൽ പറയുന്ന ഉപമയുണ്ട്. വിശുദ്ധനായ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ തിരുവചനം. ഇവിടെ ഇങ്ങനെയാണ് നാം വായിക്കുക: ഒരു സ്ത്രീ കുഴച്ചു വെച്ച ഇടങ്ങഴി മാവിനോട് സദൃശ്യമാണ് സ്വർഗരാജ്യം. ഇവിടെ പുളിച്ച മാവിനെ സ്വർഗരാജ്യത്തോട് ഉപമിക്കുകയാണ്. അടുത്തത് വിശുദ്ധനായ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ തിരുവചനമാണ്. അവിടെ പറയുകയാണ്, പരീശരുടെയും സാധൂക്യരുടെയും പുളിച്ച മാവിനെ സൂക്ഷിച്ചു കൊള്ളണം. ഒന്നാമത്തെ സന്ദർഭത്തിലെ പുളിച്ച മാവ് സ്വർഗത്തോട് ഉപമിക്കുമ്പോൾ രണ്ടാമത്തെ സന്ദർഭത്തിലെ പുളിച്ച മാവിനെ അത്ര സുഖകരമല്ലാത്തൊരു സാഹചര്യത്തിൽ കർത്താവ് ഉപമിക്കുകയാണ്. എന്താണ് ഈ പുളിച്ച മാവിൻ്റെ പ്രത്യേകത? കുറച്ച് പുളിച്ച മാവിനെ എടുത്ത് പച്ചമാവിൻ്റെ ഉള്ളിൽ ഇറക്കി വെക്കും. പിറ്റേ ദിവസമാകുമ്പോഴേക്കും ഈ പുളിച്ച മാവ് തൻ്റെ ഉള്ളിലുള്ള പുളിപ്പ് കൊണ്ട് തൻ്റെ ചുറ്റുമുള്ള പച്ചമാവിനെ പുളിപ്പിച്ച് മുഴുവൻ പുളിപ്പ് വ്യാപിപ്പിക്കും. ഒന്നാമത്തെ സന്ദർഭത്തിലെ പുളിച്ച മാവ് സ്വർഗത്തിൻ്റെ ഉപമ പേറുന്ന പുളിച്ച മാവാണ്. അതിൻ്റെ ഉള്ളിൽ സ്നേഹവും കരുതലും സന്തോഷവും സമാധാനവും ഉണ്ട്. സ്വർഗീയ അനുഭവമാണ്. തൻ്റെ ചുറ്റുമുള്ള പച്ചമാവിനെ തൻ്റെ ഉള്ളിലുള്ള സ്നേഹം കൊണ്ട്, കരുതൽ കൊണ്ട്, സമാധാനം കൊണ്ട് പുളിപ്പിച്ച് തൻ്റെ പരിസരങ്ങളെ സ്നേഹവും സന്തോഷവും സമാധാനവും നിറഞ്ഞതാക്കി മാറ്റും. രണ്ടാമത്തെ സന്ദർഭത്തിലെ പുളിച്ച മാവ് പരീശൻ്റെയും സാധുക്കിൻ്റെയും പുളിച്ച മാവാണ്. പകയുടെ, വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ അപസ്വരങ്ങളുടെ പുളിപ്പ്. പച്ചമാവിൻ്റെ ഉള്ളിൽ ആ പുളിച്ച മാവിനെ ഇറക്കി വെക്കുമ്പോൾ തൻ്റെ ഉള്ളിലുള്ള പക കൊണ്ട്, വെറുപ്പ് കൊണ്ട്, വിദ്വേഷം കൊണ്ട് തൻ്റെ പരിസരങ്ങളെ അത് പുളിപ്പിച്ച് പകയുടെ, വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ അസ്വാരസ്യങ്ങൾ നിറയ്ക്കുന്ന അനുഭവമാക്കി മാറ്റും. ഒന്ന്, തൻ്റെ ഉള്ളിലെ സ്വർഗം കൊണ്ട് തൻ്റെ പരിസരങ്ങളെ സ്വർഗമാക്കി മാറ്റുന്ന പുളിച്ചമാവ്. രണ്ട്, തൻ്റെ ഉള്ളിലുള്ള തിക്തനുഭവങ്ങൾ കൊണ്ട് തൻ്റെ പരിസരങ്ങളെ നരകമാക്കി മാറ്റുന്ന രണ്ടാമത്തെ പുളിപ്പ്. പ്രിയപ്പെട്ടവനെ, പ്രിയപ്പെട്ടവളെ, നീ പറയുന്നു നിൻ്റെ പരിസരങ്ങൾ നരകമാണെന്ന്. നിൻ്റെ ഉള്ളം സ്വർഗമാവില്ലൊരിക്കലും. നിന്റെ പരിസരങ്ങളല്ല ആദ്യം സ്വർഗമാകേണ്ടത്, നിന്റെ ഉള്ളമാണ്. നിന്റെ ഉള്ളത്തെ ദൈവത്തെ കൊണ്ട് പുളിപ്പിക്കാൻ നിനക്ക് സാധിക്കുക. നിന്റെ പരിസരങ്ങളിലല്ല ആദ്യം സന്തോഷവും സമാധാനവും ഉണ്ടാകേണ്ടത്, നിന്റെ ഉള്ളത്തിൽ സമാധാനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് നിനക്ക് സാധിക്കണം. യോന ദൈവത്തിൻ്റെ ഇഷ്ടത്തിൽ നിന്ന് സ്വന്തം ഇഷ്ടത്തിലേക്ക് ഓടി തർസീസ്. അവൻ ചെന്നിടത്ത് എന്നാ സംഭവിച്ചു? അവൻ കയറിയ കപ്പൽ അവനെ പ്രതി ആടി ഉലഞ്ഞു. കണ്ണുനീരിൻ്റെ നിലവിളിയുടെ അനുഭവമായി ആ കപ്പൽ മാറി. എന്നാൽ അവൻ മടങ്ങി വരുന്നുണ്ട് തൻ്റെ ഇടത്തിലേക്ക്, തൻ്റെ പദ്ധതിയിൽ നിന്ന് ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് യോന മടങ്ങി വരുന്നുണ്ട്. നിനവയിലേക്ക് അവൻ മടങ്ങി വരുമ്പോൾ എന്നാ സംഭവിച്ചു? ആ പട്ടണം രട്ടുടുത്ത് ചാരത്തിലിരുന്ന് പൊട്ടിക്കരഞ്ഞു, അനുതപിച്ചു. ആ ഇടം ഒരു സ്വർഗമായി മാറി. നീ ജീവിക്കുന്ന ഇടങ്ങളെ സ്വർഗമാക്കി മാറ്റാനുള്ള ഉത്തരവാദിത്വം നിനക്കാണ് ഉള്ളത്. നിന്റെ ഹൃദയത്തെ ഒരു സ്വർഗമാക്കി മാറ്റി നീ ആയിരിക്കുന്ന ഇടങ്ങളിൽ ആയിത്തീരുവാനായിട്ട് നിനക്ക് സാധിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഉള്ളിൽ ഒരവബോധം സൂക്ഷിക്കുക ജീവിതത്തിലുടനീളം. ഞാൻ ആരാണ്? മോർ ഇവാനിയോസിൻ്റെ തക്സയിൽ വിശുദ്ധ ആരാധനയിൽ കർത്തൃപ്രാർത്ഥനയ്ക്ക് മുമ്പുള്ളൊരു പ്രാർത്ഥനയുണ്ട്. അതിങ്ങനെയാണ് ചൊല്ലുക: നിർമ്മലമായ മനസ്സോടും വിശുദ്ധ വിചാരത്തോടും പരമാർത്ഥതയുള്ള നാവോടും ശാരീരിക വെടിപ്പോടും ആത്മധൈര്യത്തോടും കൂടെ ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ഞങ്ങളുടെ വായ്കളും അധരങ്ങളും തുറക്കണമേ. ഈ പ്രാർത്ഥനയുടെ ആഴമൊന്ന് ചിന്തിക്കുക. സ്വർഗത്തിലെ ദൈവത്തെ അപ്പാ എന്ന് വിളിച്ച് ആരാധിക്കുവാനായിട്ട് എനിക്ക് കഴിയണം. സ്വർഗത്തിലെ ദൈവം എൻ്റെ പിതാവും ഞാൻ ആ പിതാവിൻ്റെ പുത്രനുമാണെന്നുള്ള ഒരു ബോധം എൻ്റെ ഉള്ളിൽ, ഒരു ഉണർവ് എൻ്റെ ഉള്ളിൽ ഉണ്ടാകണം. ആ ഉണർവുണ്ടാകുമ്പോൾ എന്താണ് സംഭവിക്കുക? നിർമ്മലമായ മനസ്സിനെ അശുദ്ധപ്പെടുത്താനുള്ള ചില പ്രലോഭനങ്ങൾ അനുദിന ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ആ പ്രലോഭനങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നിർമ്മലമായൊരു മനസ്സ് നാം സൂക്ഷിക്കും. വിചാരങ്ങളിൽ അശുദ്ധിക്കിടം കൊടുക്കാനുള്ള അവസരം അനുദിന ജീവിതത്തിൽ കടന്നു വരുമ്പോൾ എൻ്റെ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മകനാണ് ഞാനെന്നുള്ള ബോധ്യത്തോടെ വിശുദ്ധമായൊരു വിചാരം കാത്തു സൂക്ഷിക്കും. നാവുകൊണ്ടരുതാത്തത് പറയാനും അപരരെ വേദനപ്പെടുത്താനും കുത്തിനോവിക്കാനുമൊക്കെയുള്ള അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ ആ അവസരങ്ങളിലെല്ലാം പരമാർത്ഥതയുള്ളൊരു നാവ് കാത്തു സൂക്ഷിക്കും. ശരീരത്തെ ജഡത്തിൻ്റെ മോഹങ്ങൾക്കും ലഹരികൾക്കുമൊക്കെ വിട്ടുകൊടുക്കാനുള്ള അവസരങ്ങൾ അനുദിന ജീവിതയാത്രയുടെ ഇടയിൽ കടന്നു വരുമ്പോൾ അത്തരത്തിലുള്ള പ്രലോഭനങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ശരീരത്തിൻ്റെ വെടിപ്പ് കാത്തു സൂക്ഷിക്കും. അങ്ങനെയുള്ളവർക്ക് സ്വർഗത്തിലെ ദൈവം പിതാവും ആ പിതാവിൻ്റെ മക്കളുമാണ് ഞാനെന്നുള്ള ബോധ്യത്തോടെ ജീവിക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. മടങ്ങി വരികയാണ് പ്രധാനം. നമ്മുടെ ആത്മീയത നമ്മുടെ ഇഷ്ടങ്ങൾ നിറവേറ്റിത്തരുന്ന ഒരു ദൈവത്തിൻ്റെ ധ്യാനമല്ല, മറിച്ച് നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളിലേക്ക് മടങ്ങി വന്നുകൊണ്ടുള്ള ആത്മീകതയുടെ ഉണർവാണെന്ന് തിരിച്ചറിയാനായിട്ട് ഇടയാകട്ടെ. മിഴികളടയ്ക്കാം, പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ഞങ്ങളുടെ സ്വർഗത്തിലെ വാഴ്ത്തപ്പെട്ട ദൈവമേ, വെള്ളം പ്രാണനോളം എന്നെ വളഞ്ഞു, ആഴി എന്നെ ചുറ്റിക്കളഞ്ഞു, കടൽപ്പുല്ല് എൻ്റെ തലപ്പാവായി മാറിയിരിക്കുന്നുവെന്ന് യോന വിലപിക്കുന്ന അപകടകരമായൊരു ജീവിതത്തിൻ്റെ വ്യഥാമുഖത്ത് നിന്നാണ് ഈ ധ്യാനം ആരംഭിച്ചത്. കർത്താവേ, യോനയെക്കുറിച്ച് നിനക്കൊരു പദ്ധതിയും ഇഷ്ടവുമുണ്ടായിരുന്നു. ആ ഇഷ്ടത്തിൽ നിന്ന് സ്വന്തം ഇഷ്ടത്തിലേക്കും ആഗ്രഹത്തിലേക്കും യോന ഓടിയപ്പോൾ ആ ഓട്ടം എവിടെയാണ് ചെന്ന് വീണതെന്നാണ് ഈ വാക്യം ഞങ്ങളെ ഓർമ്മപ്പെടുത്തിയത്. എന്നെക്കുറിച്ച് നിനക്ക് ചില ഇഷ്ടങ്ങളും പദ്ധതികളുമുണ്ട്. എന്നാൽ ഞാനിന്ന് ജീവിക്കുന്നത് നിൻ്റെ ഇഷ്ടത്തിനോ പദ്ധതികൾക്കോ ഒത്തവണ്ണമല്ല, എൻ്റെ ഇഷ്ടത്തിനും പദ്ധതികൾക്കും ഒത്തവണ്ണമാണ്. ആ ഇഷ്ടങ്ങളും പദ്ധതികളും എന്നെ എത്തിക്കുന്നത് പലപ്പോഴും അപകടങ്ങളിൽ ആയിരിക്കും. ദൈവമേ, നിൻ്റെ ഹിതം പോലെ എന്നെ നടത്തുവാൻ ഇടവരണമേ എന്ന് പ്രാർത്ഥിക്കാനായിട്ട്, അങ്ങനൊരു ജീവിതം കെട്ടിപ്പടുക്കാനായിട്ട് എനിക്ക് സാധിക്കണമേ. ഞാൻ ജീവിക്കുന്ന ഇടങ്ങളിലൊക്കെയും എൻ്റെ ഇഷ്ടം പോലെ ഞാൻ ജീവിക്കുകയും ആ ഇഷ്ടം നിറവേറ്റിത്തരുന്ന ഒരാളായി, ഒരു ദൈവമായി നിന്നെ കാണുകയും ചെയ്യുന്ന ഒരപകടം ഇന്നെൻ്റെ ആത്മീക ജീവിതത്തിനുണ്ട്. എന്നാൽ അങ്ങനെയല്ല. ഞാനായിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും എൻ്റെ ദൈവത്തിന് വേണ്ടി ഞാനായിരിക്കുന്നു. എൻ്റെ കുടുംബ ജീവിതത്തിൽ, എൻ്റെ ഔദ്യോഗിക മേഖലകളിൽ, എൻ്റെ സാമൂഹ്യ ബന്ധങ്ങളിലൊക്കെ ദൈവം എന്നെ ആക്കി വച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ നുകം പേറി ഞാൻ ചിലയിടങ്ങളിൽ ആക്കി വയ്ക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ ഇഷ്ടത്തിനൊത്തവണ്ണം ജീവിക്കാനും പെരുമാറാനുമല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം എന്നിലൂടെ ഞാൻ ജീവിക്കുന്ന ഇടങ്ങളിൽ നിറവേറ്റപ്പെടുവാനായി ഉത്തമമായ പരിപൂർണമായ സേവനം എൻ്റെ ദൈവത്തിനു വേണ്ടി ഞാനായിരിക്കുന്ന ഇടങ്ങളിൽ ചെയ്യുവാനായി എന്നെ അനുഗ്രഹിക്കണമേ. ദൈവമേ, എൻ്റെ ഉള്ളിൽ ഞാൻ ആരാണെന്നുള്ള ഒരവബോധം നിരന്തരമുണ്ടാക്കിയെടുക്കാനായിട്ട് എനിക്ക് സാധിക്കണമേ. എൻ്റെ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മകനാണ് ഞാനെന്നുള്ള ബോധ്യത്തോടെ ഈ ഭൂമിയിൽ ഓരോ നിമിഷവും ജീവിക്കാൻ എനിക്കിടവരണമേ. എൻ്റെ പരിസരങ്ങളെ ഒക്കെ എൻ്റെ ഉള്ളിലെ സ്വർഗം കൊണ്ട്, സ്നേഹം കൊണ്ട്, കരുതൽ കൊണ്ട് സ്വർഗമാക്കി മാറ്റാൻ എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ പരിസരങ്ങളെ പഴി പറയുന്ന ഒരാളായിട്ടല്ല, എൻ്റെ ഉള്ളിലെ തിരുത്തലുകളെ, തിരുത്തപ്പെടേണ്ടവയെ തിരിച്ചറിയാനായിട്ട് എന്നെ അനുഗ്രഹിക്കണമേ. നിർമ്മലമായൊരു മനസ്സോടെ, വിശുദ്ധമായൊരു വിചാരത്തോടെ, പരമാർത്ഥതയുള്ളൊരു നാവോടെ, ശാരീരികമായ വെടിപ്പോടെ എൻ്റെ ദൈവത്തെ ആരാധിക്കുവാനും ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാനും എനിക്ക് സാധിക്കണമേ. ആ യാത്രക്കിടയിൽ നിർമ്മലമായ മനസ്സിനെയും വിശുദ്ധമായ വിചാരത്തെയും പരമാർത്ഥതയുള്ള നാവിനെയും ശാരീരികമായ വെടിപ്പിനെയുമൊക്കെ കളങ്കപ്പെടുത്താവുന്ന പ്രലോഭനങ്ങളിൽ നിന്ന് മാറി നിന്ന് ജീവിക്കുവാൻ കൃപയരുളണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.
Bakulo aravo Tebadhubo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.